ഗൈസ്, ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ക്ലബ്ബുകളൊക്കെ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ISLൻ്റെ ഫ്യൂച്ചറിൻ്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഉറപ്പോ കൺഫർമേഷൻ ലഭിക്കാത്ത പക്ഷം ക്ലബ്ബുകൾക്ക് അവരുടെ ഓപ്പറേഷൻസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തപ്പോൾ ഒഡീഷ FC പ്ലേയേഴ്സിനെ അതുപോലെ തന്നെ അവരുടെ സ്റ്റാഫ്സിൻ്റെയും കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ള കാര്യമാണ് KL നൗൽ ആശിഷ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒഡീഷ FC എന്ന ഒറ്റ ക്ലബിൻ്റെ കാര്യം മാത്രമല്ല, പല ക്ലബ്ബുകൾക്കും ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫിനാൻഷ്യലി വീക്കായിട്ടുള്ള ക്ലബ്ബുകൾക്ക് ഇത്തരം ഫോഴ്സ് മേജർ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നുള്ളതൊക്കെ തന്നെ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മളെ Kerala Blasters ഇൻ്റെ കാര്യത്തിൽ നോക്കിയാൽ സൈനിങ്സ് പോലും സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. വിദേശ സൈനിങ്സിൻ്റെ കാര്യത്തിലായാലും ഡൊമസ്റ്റിക് സൈനിങ്ങുകളുടെ കാര്യത്തിലായാലും രണ്ടും താൽക്കാലികമായി തന്നെ നിർത്തി വെച്ചിട്ടുണ്ട്. സ്കൗട്ടിംഗ് ഒന്നും തന്നെ നടന്നു വരുന്നില്ല. അതുപോലെ തന്നെ നിലവിൽ കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള താരങ്ങളോടും ക്ലബ്ബ് വിടേണ്ടവർക്കൊക്കെ തന്നെ വിടാമെന്നുള്ളത് മാനേജ്മെൻറ്റ് അറിയിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ താരങ്ങൾക്കും ഫ്രീ ആയിട്ട് തന്നെ ക്ലബ്ബ് വിടാം, ഏത് ക്ലബ്ബിൽ വേണോ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യത്തിന് ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും തടസ്സം നിൽക്കില്ല. ഇതുവരെ Kerala Blasters താരങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ഇങ്ങനൊരു നിലപാട് എടുത്തിട്ടുള്ളത്. ISLൻ്റെ കാര്യത്തിൽ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിലും ഒരു ക്ലാരിറ്റി ലഭിച്ചില്ല എങ്കിൽ സ്റ്റാഫുകളുടെ കാര്യത്തിലും ഒഡീഷ FC ഇപ്പോൾ എടുത്ത ആ ഒരു നിലപാട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനും എടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.